വാടാ, വാ.
ഉം, പൊയ്ക്കോ.
വാ, വിളി.
അമ്മ ഉണ്ടോ?
അതവിടെ ഉണ്ട്, അതവിടെ ഉണ്ട്. ഒക്കെ പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ. ഇപ്പഴേ കരയരുത്.
ഇപ്പൊ എന്തിനാ കരയണേ? പേടി
കടിച്ച് ഉം. അടച്ച് ചുണ്ടടക്കി.
കഴിഞ്ഞു. ചിരിച്ചോളിച്ചു, ചിരി ചിരിക്കൂലേ?
അതുവഴി പസങ്ങ് പൊക്കോളെ. ഞാൻ ആന്റിബയോട്ടിക് തരാം. അതിലെ പസുണ്ട്.
വല്ലയിടത്ത് സുന്ദരനായല്ല. കടിച്ചു പിടിച്ചോ. നീ എന്നെ നോക്ക്, ചിരിച്ചോ.
ഇതിനാണ് ഈ ബഹളം വെച്ച്.
എടുത്തോണ്ടേ കരയാതെ, നല്ല മിണ്ടാതെ കരയാതെ തന്നെ ഇരുന്നു. അതുകൊണ്ട് ഗിഫ്റ്റ് കൊടുത്തതാ അല്ലേ? അത് കരഞ്ഞാ? അത് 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 പല്ലെടുത്തപ്പോ നീ കരഞ്ഞായിരുന്നാ?
വൈഫൈ കൊണ്ട് പല്ല്
കരഞ്ഞില്ലേ? അപ്പൊ ഞാൻ ഈ കേട്ട സൗണ്ടൊക്കെ എന്താണ്?
ഇല്ലേ, കരുന്നില്ലേ? പോയി വീഡിയോ കേട്ടോ കേട്ടാ.
ഏ, അത് വാ തുറക്കരുത്, അവിടെ പോയിരിക്ക്, സംസാരിക്കരുതെന്ന് പറഞ്ഞു.
എനിക്ക് മാത്രം
അപ്പൊ നിനക്ക് പല്ലെടുത്താ ഗിഫ്റ്റ് തരാം. പല്ലെടുക്കട്ടെ? ഏ ഇലേന, ഇലിക്കുട്ടി.
എനിക്ക് മാത്രമില്ല.
ഡോക്ടറിന്റെ പോയി ചോദിച്ചു, പോ പോ പോയി ചോദിച്ചു. എനിക്ക് ഗിഫ്റ്റ് ഇല്ലെന്ന് ചോദിച്ചു, പോ.
അപ്പൊ നിന്റെ ഒരു പല്ലെടു, പല്ല് കൊടുത്താലേ തരുള്ളൂ. ഒരു പല്ല് കൊടുത്താ ഒരു ടോയ് ഫ്രീ. ഏ, പല്ല് കൊടുക്കുവോ? പാവം, പല്ല് നല്ല ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അതാണ് കുമള വന്നാന്ന് പറഞ്ഞു. അപ്പം അത് എടുത്തത് വളരെ നന്നായി. പിന്നെ ഇത് മിൽക്ക് ടീത്ത് ആയിക്കൊണ്ട് വലിയ സീനില്ല. എന്നാലും ഫുൾ രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ നല്ല ഇൻഫെക്ഷൻ ആകുമായിരുന്നു. ആ ഒരു പല്ല് മാത്രമേ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളൂ, വേറെ ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് കൊള്ളാം.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ വേണം.
വേറെ കുഴപ്പം. നിനക്ക് പല്ല് കൊടുക്കാൻ താല്പര്യമുണ്ടോ? ഈ ഫ്രണ്ടിലത്തെ ഒരു പല്ല് കൊടുക്കുവോ ഇക്കു?
പല്ല് വേറെ വേറെ കുഴപ്പമൊന്നും
ഈ ഇല്ല, ഈ ഹലോ കിറ്റിക്ക് വേണ്ടി അയാൾ ഫ്രണ്ടിലത്തെ പല്ല് കൊടുക്കാം.
തന്നെ. പോയി വാങ്ങി പല്ല് കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടോ.
അത് പല്ലിളക്കിയോണ്ട് നാളെ സ്കൂളിൽ പോണ്ട, കുറച്ച് പനിയൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. നാളെ ഫ്രൈഡേ അല്ലേ? ഇപ്പൊ ഒരു സന്തോഷം തോന്നുന്നുണ്ടോ? ഏ? ഇപ്പൊ ഒരു സന്തോഷം തോന്നുന്നുണ്ടോ?
ഡോക്ടർ
ഈ ഈ കോട്ടം നമുക്ക് മാറ്റാം. കടിച്ചു വെക്ക്, കടിച്ചു വെക്ക്. ഈ കോട്ടം മാറ്റണം കേട്ടാ. നിനക്ക് ഹലോ കിറ്റി വേണമെങ്കിൽ നീ പല്ല് കൊടുക്കണം. പറ്റുമോ? എത്ര പല്ല് കൊടുക്കും നീ? എത്ര പല്ല് കൊടുക്കും?
ചോദിച്ചോ, ബാ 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 ബാ, ചോദിച്ചിട്ട് തരാം.
ചോദിച്ചിട്ടോ ചോദിച്ചിട്ടോ.
പല്ലൊന്നും കൊടുക്കണ്ട, നമുക്ക് ചോദിച്ചു നോക്കാം, ബാ. സെറ്റാ, മനസ്സിലായോ?
ചിരി ഓക്കെ ആയാ?
മമ്മ, മമ്മ, ഞാൻ താഴെ പറയത്ത് മമ്മ.
ഉം. ആ
മമ്മ, ഗ്രീൻ കളർ ഐസ്ക്രീമായ.
രണ്ടടേ.
ഗ്രീൻ കളർ
ഇപ്പൊ പല്ല് വേദന മാറിയാ?
ഗ്രീൻ കളർ ഐസ്ക്രീമായ.
ഉം. ആദു, ഇപ്പൊ പല്ല് വേദന മാറിയാ? പല്ലിളക്കി ഐസ്ക്രീം കഴിക്കണം, അത് നിർബന്ധമാണ്.
വേറെ വല്ലതും വേണോ?
<laughs>